എൻ്റെ ചുമ പോയതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ജീവിതത്തിൽ. 15 വർഷത്തിൽ കൂടുതലായിരുന്നു ചുമ തുടങ്ങിയിട്ട്. ഒരുപാട് പേരെ കണ്ടു, ചെക്കപ്പാണ് എല്ലാം ചെയ്തു. അവസാനം എനിക്ക് ഈ മുദ്ര ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കിപ്പോൾ ചുമയേ ഇല്ല. അതുപോലെ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാനും ഇടയ്ക്കിടയ്ക്ക് വീഴുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, എപ്പോഴും തട്ടി വീഴുമായിരുന്നു. ഇപ്പം അങ്ങനെ വീഴുന്നില്ല, ഞാൻ നടക്കുന്നുണ്ട്. എനിക്ക് നടക്കുമ്പോൾ ആ കിതപ്പുണ്ടായിരുന്നു, അതും പോയി. എൻ്റെ ചുമ പോയതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ജീവിതത്തിൽ. ഞാൻ വളരെയധികം ദുഃഖിച്ചിരുന്ന ആളായിരുന്നു.
ചെയ്ത മുദ്രയും കൂടി ഒന്ന് പറയ്.
ഇപ്പോൾ എനിക്കതെല്ലാം മാറി, എനിക്ക് സന്തോഷമായി സാറേ. അതുപോലെ ഷുഗറൊക്കെ കുറവുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് ജീവിതത്തിനൊരു ഹാപ്പിയായി.